ഇന്ത്യയിലെ പോസ്റ്റ് ഓഫീസുകളിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദവും വളരെ ഫ്ലെക്സിബിളായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നതുമായ ഒരുപാട് സേവിങ്സ് സ്കീമുകളും ഇൻഷുറൻസുകളൊക്കെ ഉണ്ട്. Savings bank, recurring deposit, Sukanya Samriddhi, അതുപോലെ തന്നെ senior citizen scheme, KYP, MSSC, അങ്ങനെ ഒരുപാട് സ്കീമുകളുണ്ട്. എൻ്റെ ഫീൽഡ് ഇതായതുകൊണ്ട് തന്നെ എനിക്കറിയുന്ന ഇൻഫർമേഷൻസ് എൻ്റെ ഈ ഒരു ചെറിയ ചാനലിലൂടെ നിങ്ങളിലെത്തിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് സേവിങ്സ് സ്കീമുകളിൽ ഏറ്റവും ബേസിക്കും ഫ്ലെക്സിബിളും അതുപോലെ തന്നെ റിസ്ക് റേറ്റ് വളരെ കുറഞ്ഞതുമായ സേവിങ്സ് ബാങ്കിനെ കുറിച്ച് നോക്കാം. ഈ അക്കൗണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസയ്ക്ക് 4% പെർ ഇയർ നമുക്ക് ഇൻട്രസ്റ്റ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്ക് മിനിമം 500 രൂപ ഇനീഷ്യലി പേ ചെയ്യേണ്ടി വരുന്നുണ്ട്. അതായത് ആദ്യം അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ നമുക്ക് 500 രൂപ അടയ്ക്കേണ്ടതുണ്ട്. അതിനുശേഷം 10 രൂപയുടെ മൾട്ടിപ്പിൾസ് ആയിട്ട് എത്ര രൂപ വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യാം. ഇനി പിൻവലിക്കുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ 50 രൂപയോ അതിൽ കൂടുതലോ ആയിട്ടുള്ളൊരു തുകയാണ് നമുക്ക് പിൻവലിക്കാൻ കഴിയുക. 50 രൂപയിൽ കുറവ് നമുക്ക് പിൻവലിക്കാൻ ഒരിക്കലും കഴിയില്ല. ഒരു വ്യക്തിക്ക്, അതായത് ഒരു കസ്റ്റമറിന് ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്യാൻ കഴിയുക. ഇതിനകത്ത് KYC, nomination, അതായത് നമുക്കൊരു അവകാശിയെ വെക്കൽ, നമ്മുടെ മരണത്തിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ അൺകോൺഷ്യസ് ആവുന്ന ഒരു സാഹചര്യം, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നോമിനേഷൻ പ്രയോഗിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ പാസ്ബുക്ക് നഷ്ടപ്പെടുന്നൊരു സാഹചര്യത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് പാസ്ബുക്കിനുള്ള സൗകര്യം കൂടെ ഈ ഒരു അക്കൗണ്ടിലുണ്ട്. നമ്മുടെ KYC details ഇട്ട് നമ്മളൊരു അപ്ലിക്കേഷൻ നമ്മുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ കൊടുത്താൽ മതി. അതിനൊരു ഡ്യൂപ്ലിക്കേറ്റ് പാസ്ബുക്ക് ചാർജും കൂടെ വരുന്നതായിരിക്കും. അത്രയേ ഉള്ളൂ. പോസ്റ്റ് ഓഫീസിലെ മറ്റ് സേവിങ്സ് സ്കീമുകളെ പോലെ ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയുന്ന എമൗണ്ടിന് ഈ ഒരു അക്കൗണ്ടിൽ ലിമിറ്റ് ഇല്ല. അതായത് no maximum limit for deposit. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് നമുക്ക് വർഷത്തിലൊരിക്കലാണ് കിട്ടുക. അത് end of financial year, March to April financial ഇയറിൽ ഏപ്രിൽ ആണ് കേട്ടോ നമുക്ക് കിട്ടുക. അതായത് മാർച്ച് 30-നാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇൻട്രസ്റ്റ് ക്രെഡിറ്റ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഇൻട്രസ്റ്റ് അഥവാ പലിശ കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തിലെ 10-ാമത്തെ ദിവസം മുതൽ അവസാനത്തെ ദിവസം വരെ, 30-ാം തീയതിയോ 31-ാം തീയതിയോ അറ്റ് the end വരെയുള്ള പീരിയഡിൽ നമ്മുടെ അക്കൗണ്ടിൽ എത്ര രൂപയാണോ ബാലൻസ് വരുന്നത് അതിൻ്റെ ബേസിലാണ് നമ്മൾ ഓരോ മാസത്തെയും ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് പിന്നെ അത് പെർ ആനം ആക്കിയിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെ ക്രെഡിറ്റ് ചെയ്യുന്നത്. ഈ പറഞ്ഞ സർവീസസ് കൂടാതെ cheque book, ATM card, mobile banking, Aadhaar seeding തുടങ്ങി നിരവധി സേവനങ്ങളും ഈ ഒരു അക്കൗണ്ടിലൂടെ കസ്റ്റമേഴ്സിന് ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻട്രസ്റ്റ് എങ്ങനെയാണ് ക്രെഡിറ്റ് ആവുന്നതെന്നുള്ളൊരു എക്സാമ്പിൾ നോക്കാം. നിങ്ങൾ 500 രൂപയുടെ ഒരു ബേസിക് സേവിങ്സ് അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ഇയർലി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 20 രൂപയായിരിക്കും. അതേസമയം നമ്മളിപ്പം കുറച്ച് ഡെപ്പോസിറ്റ് ചെയ്തു, നമ്മുടെ ഇപ്പോൾ കറൻറ്റ് ബാലൻസ് ഒരു 15,000 ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഇയർലി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 600 റുപ്പീസ് ആയിരിക്കും. ഇപ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഫെർദർ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ചെക്ക് ചെയ്യാം. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചേക്കണേ. See you in another video. Thank you for watching. Bye bye.